തൃശൂരിലെ പരാജയത്തിന് പിന്നാലെ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുകയാണെന്ന് പറഞ്ഞ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരനെ അനുനയിപ്പിക്കാൻ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ സാധ്യതയുള്ള വയനാട്ടിൽ നിന്ന് മുരളീധരനെ മത്സരിപ്പിക്കാനാണ് കെ പി സി സിയുടെ നീക്കമെന്നാണ് സൂചന. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ പരാജയപ്പെട്ട കെ മുരളീധരനെ വയനാട് ലോക്സഭാ സീറ്റിൽ ഒഴിവ് വരികയാണെങ്കിൽ പരിഗണിക്കാൻ സാധ്യതയുമുണ്ട്. രാഹുൽ ഗാന്ധി റായ്ബറേലി നിലനിർത്തിയാൽ വയനാട് ലോക്സഭാ സീറ്റിലേക്ക് വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരും. ഈ ഒഴിവിലേക്ക് മുരളിയെ പരിഗണിക്കണമെന്ന ആവശ്യം പാർട്ടിയിലും മുന്നണിയിലും ശക്തമായിരിക്കുകയാണ്. കെ മുരളീധരന് ഉന്നത പദവി നൽകണമെന്ന ആവശ്യവുമായി കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി രംഗത്തെത്തിയിരിക്കുകയുമാണ്. വയനാട്ടിൽ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കിയാൽ ആദ്യം പിന്തുണയ്ക്കുക കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ആയിരിക്കുമെന്ന് D C C president K Praveenkumar പറഞ്ഞു. മുരളീധരന്റെ സേവനം പാർട്ടിക്കും മുന്നണിക്കും ആവശ്യമുണ്ടെന്നും മുരളീധരന് ഉന്നത പദവി നൽകണമെന്നും പ്രവീൺകുമാർ ആവശ്യപ്പെട്ടു. ത്രികോണ മത്സരം നടന്ന മണ്ഡലമായിട്ടും നേതൃത്വം കാര്യമായി ഇടപെട്ടില്ലെന്നാണ് മുരളീധരന്റെ ആരോപണം. തൃശൂരിൽ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചാരണം നടത്താൻ നിരവധി തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തി. എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിനായി മുഖ്യമന്ത്രി പിണറായി വിജയനും എത്തി. എന്നാൽ തനിക്ക് വേണ്ടി ആരും വന്നില്ലെന്നാണ് മുരളീധരന്റെ പരാതി. തൃശൂർ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ വിജയിച്ച കോൺഗ്രസ് ഇക്കുറി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടിരുന്നു. എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തിയാറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് സുരേഷ് ഗോപിയുടെ ജയം. തൃശൂരിൽ കഴിഞ്ഞ തവണ നാല് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തിയൊൻപത് വോട്ടാണ് യു ഡി എഫിലെ ടി എൻ പ്രതാപൻ നേടിയത്. ഇക്കുറി മുരളീധരന് കഴിഞ്ഞ തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥി നേടിയതിനേക്കാൾ എൺപത്തി ആറായിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊൻപത് കുറവ് വോട്ടാണ് ലഭിച്ചത്. മുരളീധരൻ മണ്ഡലത്തിൽ ദയനീയ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. സംസ്ഥാനത്ത് യു ഡി എഫ് തരംഗമുണ്ടായിട്ടും മുരളീധരൻ തൃശൂരിൽ പരാജയപ്പെട്ടത് കോൺഗ്രസിനുള്ളിൽ വരും നാളുകളിൽ ഏറെ രാഷ്ട്രീയ കോളിളക്കത്തിന് കാരണമാകും. സഹോദരി പത്മജ വേണുഗോപാലിന്റെ ബി ജെ പി പ്രവേശനത്തെ തുടർന്ന് കോൺഗ്രസിന്റെ ചടുല നീക്കത്തിലാണ് വടകരയിലെ സിറ്റിംഗ് എം പിയായ മുരളീധരൻ തൃശൂരിൽ മത്സരിക്കാനെത്തിയത്. എന്നാൽ വടകരയിലായിരുന്നുവെങ്കിൽ മുരളീധരന് വിജയം ഉറപ്പായിരുന്നുവെന്നാണ് നേതൃത്വത്തിലെ ചിലർ തന്നെ ഇപ്പോൾ പറയുന്നത്. ഇനി മത്സരിക്കാനില്ലെന്നും പൊതുരംഗത്ത് നിന്ന് കുറച്ചുകാലം വിട്ടുനിൽക്കുകയാണെന്നുമാണ് പരാജയത്തിനു ശേഷം മുരളിയുടെ പ്രതികരണം. എന്നാൽ എന്തു വില കൊടുത്തും മുരളീധരനെ പാർട്ടിയിൽ നിലനിർത്തുമെന്നും അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കേണ്ടയാളല്ലെന്നും കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ പ്രതികരിച്ചിരുന്നു. മുരളീധരന് പാർട്ടി ആവശ്യമുണ്ടെന്നും അദ്ദേഹത്തിന് അർഹമായ പരിഗണന നൽകുമെന്നും കോൺഗ്രസിലെ മറ്റു മുതിർന്ന നേതാക്കളും പ്രതികരിച്ചിരുന്നു. മുരളീധരനെ വയനാട്ടിൽ പരിഗണിക്കണമെന്ന് മുസ്ലിം ലീഗ് നേതൃത്വവും ആവശ്യപ്പെട്ടു. ഇതിനിടയിലാണ് അദ്ദേഹം വയനാട്ടിൽ മത്സരിക്കുകയാണെങ്കിൽ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി രംഗത്തെത്തിയിരിക്കുന്നത്. കൂടാതെ മുരളീധരനെ വടകരയിൽ നിന്ന് തൃശൂരിലേക്ക് മാറ്റിയതിൽ പാർട്ടിക്കുള്ളിലും പ്രതിഷേധം പുകയുന്നുണ്ട്. സംഘപരിവാർ ശക്തികൾക്ക് സാംസ്കാരിക തലസ്ഥാനം തുറന്നുകൊടുത്തതിന്റെ ഉത്തരവാദിത്തം D C C president Jose Valloor, K P C C working president T N Prathapan എന്നിവർക്കാണെന്ന് തൃശൂരിലെ യൂത്ത് കോൺഗ്രസിലെ ഇരുവിഭാഗവും പരസ്യമായി ആരോപിച്ചിരിക്കുകയുമാണ്. ഇരുവർക്കുമെതിരെ നഗരത്തിൽ പോസ്റ്ററുകളും വന്നു. അതിനാൽ പാർട്ടിയിൽ കലഹം രൂക്ഷമാകുന്നതിനിടെ മുരളീധരന് ഉടൻ അർഹമായ പരിഗണന നൽകി പ്രതിസന്ധി പരിഹരിക്കുന്നതായിരിക്കും നേതൃത്വത്തിന് മുന്നിലുള്ള ഏക പോംവഴി. അതിനാൽ ഒഴിവ് വരുന്ന വയനാട് സീറ്റിലേക്ക് അദ്ദേഹത്തെ പരിഗണിക്കാൻ സാധ്യതയേറെയാണ്. News desk Keralakaumudi.